ഓ my God, ജവാന് വില കൂടും. ആടാ, ഞാൻ സംസാരിക്കാം, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാം. അച്ഛൻ, എനിക്ക് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്. അച്ഛൻ, എനിക്കൊരു കുട്ടിയെ ഇഷ്ടമാണ്. ഞങ്ങൾക്ക് ഉടനെ കല്യാണം കഴിക്കണം. ഡാ ഡാ ഡാ, ഞാൻ ഇവിടെ നുര പറഞ്ഞ് നിൽക്കുമ്പോ, അല്ല പുര നിറഞ്ഞ് നിൽക്കുമ്പോ ഇതിവിടെ ഒന്ന് പറയാൻ നിനക്കങ്ങനെ ധൈര്യം വന്നടാ? അച്ഛനിത് കേട്ടാ? അതിനെന്താ, അവൻ കിട്ടിക്കോട്ടെ. ഏ അച്ഛാ, എന്താടാ? ഒന്നുമില്ല. പേര്? മാളവിക. വിദ്യാഭ്യാസം? ഡിഗ്രി കഴിഞ്ഞു. വീട്? കൊണ്ടോട്ടി. വീട്ടുപേര്? തേക്കും കാട്ടിൽ. അച്ഛന്റെ പേര്? തേക്കും കാട്ടിൽ പ്രഭാകരൻ. തേക്കോ? തേക്കും കാട്ടിൽ. അതല്ല, അവള് തേക്കോ? ഇല്ല അച്ഛാ, ട്രൂ ലവ്, 8 വർഷം. ജോലി? ജോലി എന്താ, പണിയില്ലേ? ദൈവമേ, ബിവറേജസിൽ ബില്ലടി. Okay, set. Cheers. Mini ഒരു സ്ട്രോങ് ജവാനോ വേടി.
ഇങ്ങോട്ട് വാ, കൂപ്പിച്ച് തരാ ഞാൻ.
അല്ല, സ്ട്രോങ് കട്ടൻ. ഇനിയെങ്കിലും മര്യാദയ്ക്ക് പണിക്ക് പോയില്ലെങ്കിൽ പണി കിട്ടും. എന്താച്ചാ? എടാ മര കൂടെ വായിക്ക് ചാണം കൊണ്ടുവരണം.